ഇന്നലെ മാത്രമാണ് അവർ TV-യിൽ അത് മാറ്റി പറഞ്ഞത്. ഇതിന്റെ വരില്ലേ, അവരാ വണ്ടിയിൽ ഉണ്ടായിരുന്ന ആൾക്കാരല്ലേ. ഇപ്പൊ ഈ 6 വർഷത്തിന് ശേഷം ഇപ്പൊ ഇവര് പ്രത്യക്ഷപ്പെട്ടതിന് രണ്ട് കാരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
ഒരു കൃത്രിമമായിട്ട് ഒരു സാക്ഷി ഉണ്ടാക്കിയതാണെന്ന തരത്തിലുള്ള ഒരു
ഇതിപ്പോ സാറ് ചോദിച്ച ഈ ചോദ്യം CBIക്കാർ എൻ്റെ അടുത്ത് ചെന്നപ്പോൾ വരുവാണ് ചോദിച്ചത്. ഇപ്പൊ നിങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസി അല്ലേ, നിങ്ങൾ അത് ആദ്യം കണ്ടുപിടിക്കുക. എനിക്ക് എന്താ നുണ പരിശോധനയിൽ സോബി പറഞ്ഞ് കറക്റ്റാണ്, അതെന്ത് എങ്ങനെ ഈ വ്യത്യാസം വന്നെങ്ങനെയാ അതിൻ്റെ അകത്ത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യണമെന്ന്. അപ്പൊ അതൊക്കെ ചാനലുകാരുണ്ട്, അവരെ ക്യാമറ അകത്ത് ഫിറ്റ് ചെയ്യാൻ. അപ്പൊ കേസിന് പിന്നെ ബലം കൂടുന്നുള്ളതുകൊണ്ടല്ലേ അവരത് പറയാണ്ടിരുന്നത്. കേരള ഹൈക്കോടതി മുഖവിലയ്ക്ക് എടുക്കാത്തത് കൊണ്ട് തന്നെയാണ് പുനരന്വേഷണം വന്നത്. പുറകെ കിടന്ന് ഉറങ്ങിയ ആൾക്ക് എങ്ങനെ ഇത്രയും മുറിവുകളുണ്ട്? അവതാരകൻ വെറുതെ ഇങ്ങനെ ഇരിക്കണേ ഉണ്ടായിരുന്നുള്ളൂ. എന്തോ അടുത്ത ചോദ്യം, എന്തുകൊണ്ട് അവർ അതിന് ഇത്രയും നാളായിട്ട് തുനിഞ്ഞിട്ടില്ല?
ഈ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയൊരു വെളിപ്പെടുത്തലാണ് കഴിഞ്ഞ ദിവസം ഭാര്യ ലക്ഷ്മി നടത്തിയിട്ടുള്ളത്.
ആ
ഒരു 6 വർഷത്തെ ഒരു മൗനത്തിന് ശേഷമാണ് ഇങ്ങനൊരു വെളിപ്പെടുത്തലുമായിട്ട് അല്ലെങ്കിൽ ഒരു തുറന്നു പറച്ചിൽ നടത്തിയത്.
ആ
അപ്പൊ അതൊരു സ്വാഭാവിക ആക്സിഡന്റ് ആണെന്നും തങ്ങളെ ആരും ആക്രമിച്ചിട്ടില്ലെന്നും വ്യക്തമായിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ഇപ്പോ താങ്കൾ പറഞ്ഞ ഒരു മൊഴിയാണ് ഇങ്ങനൊരു പ്രധാന ദൃക്സാക്ഷിയായിട്ട് അവരെ വാഹനത്തെ ആക്രമിച്ചു എന്ന് പറയുന്ന ഒരു മൊഴിയാണ് ഇങ്ങനെ പ്രസക്തമായിട്ട് നിൽക്കുന്നത്. അപ്പൊ അത് ഈ പറഞ്ഞത് കള്ളപ്പാണെന്നാണോ അതോ ലക്ഷ്മി പറയുന്ന ക്രമാണെന്നാണോ, എന്താണ് പറയാനുള്ളത്?
അല്ല, ഈ ലക്ഷ്മി ഇന്നലെ പറഞ്ഞു എന്ന് പറഞ്ഞൊരു വെളിപ്പെടുത്തലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ 4 വർഷം മുമ്പ് പോലീസിനും ക്രൈംബ്രാഞ്ചിനും CBIക്കും കൊടുത്ത മൊഴി അതേമാതിരി പറഞ്ഞു എന്നുള്ളൂ. അതിൽ ഒരു പ്രത്യേകം ഞാനിതൊക്കെ നേരത്തെ വായിച്ചിരുന്ന, ഞങ്ങളുടെ അഡ്വക്കേറ്റിന് കിട്ടിയ കോപ്പിയിൽ ഞങ്ങൾ വായിച്ചിരുന്ന, മാധ്യമങ്ങളിലേക്ക് അത് പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ വലിയ പ്രത്യേകത എനിക്ക് തോന്നിയില്ല. പക്ഷെ അതിൽ എനിക്ക് ഞെട്ടിച്ച ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇവർ എല്ലാ നിങ്ങളാ ചർച്ചയിൽ ഇപ്പം അവർ പറയേണ്ട എല്ലാം പ്രിന്റ് എവിഡൻസാ, പ്രിന്റ് എവിഡൻസാന്ന് പറയുന്നുണ്ട്, ഡോക്യുമെന്റ് എവിഡൻസാന്ന് പറയുന്നുണ്ട്. അപ്പം 5-ഓ 8 തവണ പറഞ്ഞു. ഇവർ ക്രൈംബ്രാഞ്ചിന് കൊടുത്ത മൊഴിയിൽ ഇവർ എൻ്റെ അപകടത്തെക്കുറിച്ച് ക്രൈംബ്രാഞ്ച് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്ന മൊഴി ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കോപ്പി നിങ്ങൾക്ക് കോടതിയിൽ നിന്ന് കിട്ടും. ഈ കൊല്ലത്ത് ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ചതിന് ശേഷം പിന്നെ ഇവർക്ക് ഓർമ്മ വരുമ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കണേന്നാണ് അവർ പറഞ്ഞത്.
അന്ന് കൊടുത്ത മൊഴിയില്
ആ അന്ന് കൊടുത്ത മൊഴി അതാണ്. ആ മൊഴിയാണ് പിന്നീട് പിന്നീടും അങ്ങനെ തന്നെ ആ മൊഴി വന്നുകൊണ്ടിരുന്നത്. ഇന്നലെ മാത്രമാണ് അവർ TV-യിൽ അത് മാറ്റി പറഞ്ഞത്. പിന്നെ രണ്ട്, ഇവർ ഇന്നലെ പ്രത്യേകം അവർ പറയണ്ടായി അവർക്ക് തലയ്ക്ക് പരിക്കേറ്റു എന്ന്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും 3-4 തവണ. അതൊരു മുൻകൂർ ജാമ്യം എടുക്കലാണ് അവരാ ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ബ്രെയിൻ മാപ്പിങ്ങിന് വാശി പിടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണം. സ്വാഭാവികമായിട്ട് എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യുമ്പോൾ അവരെയും ചെയ്യേണ്ടി വരില്ലേ? അവരെയും ചെയ്യേണ്ടി വരില്ലേ? അവരാ വണ്ടിയിൽ ഉണ്ടായിരുന്ന ആൾക്കാരല്ലേ, ഉണ്ടായിരുന്ന ഒരാളല്ലേ. അപ്പം ഞാൻ വഴിയാത്രക്കാരനായ ഞാൻ ബ്രെയിൻ മാപ്പിങ്ങിന് സമ്മതിച്ച് ഞാൻ മെനക്കെട്ട് അതിന് നടത്തും, അതിലേക്ക് എത്തും ഞാൻ. അത് ലൈവും വിടണമെന്ന് ഞാൻ പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ബ്രെയിൻ മാപ്പിംഗ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ മുൻകൂട്ടി ഇപ്പം ഈ 6 വർഷത്തിന് ശേഷം ഇപ്പം ഇവർ പ്രത്യക്ഷപ്പെട്ടതിന് രണ്ട് കാരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന്, അർജുൻ്റെ അറസ്റ്റ്. അത് എന്തിനാണെന്ന് അറിയില്ല. ഇപ്പം അർജുൻ ഇന്നലെ എന്തൊരു ബഹുമാനത്തോടു കൂടി അവർ സംസാരിച്ചെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
രണ്ട്, ഞാൻ ബ്രെയിൻ മാപ്പിംഗ്, എൻ്റെ ബ്രെയിൻ മാപ്പിങ്ങിലേക്ക് ഞാൻ എത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ബ്രെയിൻ മാപ്പിംഗ് ലൈവ് ആണെങ്കിൽ മാത്രമേ ഞാൻ സമ്മതിക്കുള്ളൂ എന്ന് പലരോടും പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നുണ പരിശോധന അവർ നടത്തിയിട്ട് 2 പ്രാവശ്യം എൻ്റെ നുണ പരിശോധന നടത്തിയിട്ട് CBIക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞത് നുണ പരിശോധനയിൽ സോബി പറഞ്ഞ് കറക്റ്റാണ്. അപ്പോൾ അനന്തകൃഷ്ണൻ സാറ് വിളിച്ചപ്പോൾ പറഞ്ഞു സോബി മൊഴി മാറ്റാതെ ഇനിയിരുന്നാൽ ഞാൻ കേസ് തെളിയിക്കുന്നു എന്നോട് പറഞ്ഞു ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്തു, മാധ്യമങ്ങൾക്ക് കൊടുത്ത മൊഴിയിൽ അവർ പറഞ്ഞിരിക്കണത് എന്താ, കലാഭവൻ സോബി യുടെ നുണ പരിശോധനയിൽ മൊഴി സോബി പറഞ്ഞു നുണയാണെന്ന് തെളിഞ്ഞു, അതുകൊണ്ട് കേസ്
അതെ, കളവാണെന്നാണ് പുറത്ത് പറഞ്ഞത്.
അത് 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 അല്ലല്ല, നിങ്ങൾക്ക് പറഞ്ഞ് കഴിഞ്ഞില്ല, പറഞ്ഞില്ല.
അപ്പോ
അത് നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ നന്നായിട്ട് എയർ ചെയ്താൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല. പക്ഷേ ഈ പറയുന്ന CBI എന്ന് പറയുന്ന പരനാറി ഗ്രൂപ്പുകൾ അങ്ങനെ പറയേണ്ടത് തന്നെ വരും. ഞാൻ അതിൽ ഒത്തിരി കഷ്ടപ്പെട്ട ആളാണ്. അവർ കോടതി കൊടുത്ത മൊഴി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എറണാകുളത്ത് പോയി പറയണ എൻ്റെ അഡ്വക്കേറ്റ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതിനകത്ത് അവർ പറഞ്ഞേക്കണത് എനിക്ക് ഒരു വർഷം മുമ്പ് ഒരു മേജർ സർജറി കഴിഞ്ഞു, ആയതുകൊണ്ട് എൻ്റെ ബ്രെയിൻ മാപ്പിംഗ് നടത്താൻ സാധിച്ചില്ല, അങ്ങനെ എഴുതിയേക്കണത്. അതെന്ത് എങ്ങനെ ഈ വ്യത്യാസം വന്നെങ്ങനെയാണ് അതിൻ്റെ അകത്ത്? അപ്പം അതുകൊണ്ട് ഈ ബ്രെയിൻ മാപ്പിംഗ് അല്ല നുണ പരിശോധന നടത്താൻ സാധിച്ചില്ല എന്നാണ് അവർ കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയണത്, ഞാൻ ഇനി ബ്രെയിൻ മാപ്പിങ്ങിന് പോകുമ്പോൾ അതിന് സംഗതി ലൈവ് ആണെങ്കിൽ മാത്രമേ ഞാൻ സമ്മതിക്കുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു ഇന്ത്യൻ ജുഡീഷ്യറി ഇല്ല അല്ല, പറഞ്ഞു ഓരോ നിയമങ്ങളും ഓരോ കാലത്ത് ഉണ്ടാവുമല്ലേ, പുതിയ പുതിയായിട്ട് വരില്ലേ. ഞാൻ പറഞ്ഞു എൻ്റെ ബ്രെയിൻ മാപ്പ് ചെയ്യണ സമൂഹത്തിന് അത് പബ്ലിക്കിൽ പോകണതിന് സമൂഹത്തിന് ദുരന്തം ഉണ്ടാകുന്ന കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞു.
അതിന് ചില നിയമ തടസ്സങ്ങൾ ഉണ്ടാവില്ലേ? ഓപ്പൺ ആയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ അത്. ഈ നുണ പരിശോധന.
അല്ല, ഓപ്പണായിട്ട് സ്ഥലത്തല്ലല്ലോ ചെയ്യണത്. ഇത് ചെയ്യണ സ്ഥലത്ത് ചെയ്യും. അത് ലൈവ് വിടണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഉം, ഉം,
ലൈവ് ടെലികാസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഏതൊക്കെ ചാനലുകാരുണ്ടോ അവരെ ക്യാമറ അകത്ത് ഫിറ്റ് ചെയ്തിട്ട് അവർ മാറിപ്പോയിക്കോട്ടെ. അപ്പോൾ എനിക്ക് ഇഞ്ചക്ഷൻ തന്ന് തുടങ്ങുന്ന സമയം തൊട്ട് ഞാനിത് പറഞ്ഞ് ഇറങ്ങണ വരെയുള്ള ക്യാമറയിൽ ജനം കാണണം. അതിന് എന്താ ഞാൻ പറയണമെങ്കിലും കണ്ടോട്ടെ. എന്നെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യം ഞാൻ തന്നെ പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല, അതിലെന്താ തെറ്റ്?
മനസ്സിലായി. ഓക്കെ,
അതല്ലെങ്കിൽ ഇവർ ഞാൻ മയങ്ങി കിടക്കണതാണ്, ഇവർ പലതും ചോദിക്കണത് എഡിറ്റ് ചെയ്ത് സെൻസർ ചെയ്തിട്ടൊക്കെ ഇറങ്ങി വരണമെങ്കിൽ അത് കഴിയുമ്പോൾ തന്നെ ഇറങ്ങി വന്നിട്ട് മാധ്യമങ്ങളോട് പറയും അയാൾ മുഴുവൻ നുണ പറഞ്ഞെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ അല്ലാന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ?
മനസ്സിലായി. അതെ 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 അതെ, ശരിയാണ്
അത് വേണ്ട, ജനം കേൾക്കണ പരിപാടിക്കാ ഞാൻ ഇനി നിൽക്കണുള്ളൂ, ഇല്ലെങ്കിൽ നിൽക്കില്ല.
ശരിയാണ്. അപ്പൊ ഈ ആദ്യം ഇവര് ഈ അതായത് ഈ അന്വേഷണ ഏജൻസി ആദ്യം നിങ്ങളോട് പറഞ്ഞിരുന്നു ഓർ സത്യം തന്നെയാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പുറത്ത് പറഞ്ഞപ്പോൾ ഇത് അങ്ങനെ അല്ല എന്നാണ് പറയുന്നത്.
പുറത്ത് പറഞ്ഞത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ കോടതി കൊടുത്തേക്കണതിൽ ഇത് രണ്ടുമല്ല അവർ പറഞ്ഞത്, രണ്ടുമല്ല പറഞ്ഞത്.
ഉം,
എനിക്ക് ഒരു ഒന്നര വർഷം മുമ്പ് അവർ പറഞ്ഞതനുസരിച്ച് ഒരു മേജർ സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് സർജറി കഴിഞ്ഞുകൊണ്ട് എൻ്റെ പൾസ് റീഡായില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ വാർത്ത അവർക്ക് പത്രക്കാരോട് പറഞ്ഞാൽ പോരെ? ഈ കൊടുക്കുന്ന പത്രക്കാരോട് അതിൻ്റെ അവരത് പറയാണ്ടിരുന്നത്. അപ്പോൾ കേസിന് പിന്നെ ബലം കൂടുന്നുള്ളതുകൊണ്ടല്ലേ അവരത് പറയാണ്ടിരുന്നത് അന്ന്.
ഉം.
ഇപ്പോഴും പല മാധ്യമങ്ങളും അത് വാർത്ത അങ്ങനെ തന്നെ പറയുന്നുണ്ട്. സംഗതി നുണ പരിശോധനയിൽ നുണയായിരുന്നു തെളിഞ്ഞെന്ന് പറയുന്നുണ്ട്. നമുക്കിപ്പോൾ പോയ കാര്യം പിന്നെ തിരിച്ചു പിടിച്ച് പറയാൻ എന്താ വഴി? ഒന്നുമില്ല. അപ്പം ഇങ്ങനെ ആൾക്കാർ വിളിക്കുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നുള്ളൂ.
എന്റെ വാഹനത്തെ അല്ല ഞങ്ങൾ സഞ്ചരിച്ച വാഹനത്തെ ആരും ആക്രമിച്ചിട്ടില്ല, ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അപ്പൊ എങ്ങനെയാണ് ആ ഒരു മൊഴി പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ഇപ്പോഴും?
അല്ല, അവർ ഇപ്പം ഇന്ന് ഒരു മിനിറ്റ്, അവർ ഇന്നലെ പറഞ്ഞ മൊഴി എന്ന് പറഞ്ഞാൽ ആ മൊഴി ഇങ്ങനെ തന്നെയാണ് അവർ നേരത്തെ 3 വർഷം മുമ്പ് ഇവർക്ക് കൊടുത്ത CBIക്ക് കൊടുത്തത്. ആ മൊഴീനെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുഖവിലയ്ക്ക് എടുക്കാത്തത് കൊണ്ട് തന്നെയാണ് പുനരന്വേഷണം വന്നത്.
പറഞ്ഞു മനസ്സിലായോ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മൊഴി കോടതി മുഖവിലക്ക് എടുത്തെങ്കിൽ അപ്പോൾ കോടതി അതിനകത്ത് കൃത്യമായിട്ട് ചോദിക്കണ്ടേ. കാരണം വെച്ച് കഴിഞ്ഞാൽ CBI കണ്ടെത്തിയേക്കണ 74 കിലോമീറ്റർ 80 കിലോമീറ്റർ സ്പീഡ് എന്നുണ്ടോ അതിൻ്റെ അകത്ത് എഴുതിയേക്കണം. അവർ ഭയങ്കര സ്പീഡെന്നൊക്കെ ഇന്നലെ പറയണ്ട, എന്താണെന്ന് അറിയില്ല. CBIയുടെ മൊഴിയിൽ 90 കിലോമീറ്റർ താഴെ സ്പീഡേ ഉള്ളൂ വണ്ടിക്ക്. അപ്പോൾ ആ വണ്ടിയിൽ ഈ മറ്റേ ഹൈക്കോടതി ചോദിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റിൽ ലക്ഷ്മി സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നു, അർജുനൻ സീറ്റ് ബെൽറ്റ് ഇടാണ്ട് ഡ്രൈവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അർജുൻ നിസാര പരിക്കുകളോടുകൂടി രക്ഷപ്പെട്ടു, ലക്ഷ്മിക്കും നിസാര പരിക്കുകളോടുകൂടി രക്ഷപ്പെട്ടു. പുറകിൽ കിടന്ന് ഇതൊന്നുമില്ലാണ്ട് കിടന്ന് പുറകിൽ കിടന്ന് ഉറങ്ങിയ ആൾക്ക് എങ്ങനെ ഇത്രയും മുറിവുകളുണ്ടായി അയാൾ മരിച്ചു? ഉത്തരം പറയണമെന്നാ പറഞ്ഞേക്കണേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവർ പറഞ്ഞ മൊഴി കറക്റ്റാണ്, പിന്നെ കോടതി അടച്ചു വെക്കില്ലേ ഇത്? അപ്പൊ അവരൊക്കെ ഇതിങ്ങനെ ചുമ്മാ ഒരു ചാനലിൽ, അത് ഇന്നലത്തെ ചാനൽ ചർച്ച എങ്ങനെയാ, അതൊരു സ്പോൺസേഡ് പരിപാടിയായിരുന്നു എല്ലാവർക്കും അറിയാം. ലൈവ് ഒന്നും അല്ലായിരുന്നല്ലോ, അത് നേരത്തെ റെക്കോർഡ് ചെയ്തിട്ട് വിട്ടാണ്. അവതാരകൻ വെറുതെ ഇങ്ങനെ ഇരിക്കണേ ഉണ്ടായിരുന്നുള്ളൂ. എന്തോ അടുത്ത ചോദ്യം പഠിച്ചിട്ട് സ്കൂളിൽ ചോദിക്കണ മാതിരി. വളരെ മോശം അവരെ കാണിച്ചത്. അങ്ങനെ ചെയ്യാനും പാടില്ലായിരുന്നു, ഇത്ര വലിയൊരു കേസല്ലായിരുന്നോ? അല്ല, അത് ഇപ്പം നിങ്ങളിപ്പോൾ ബാക്കി ഇപ്പം നോക്കിക്കേ, യൂട്യൂബ് ഓൺ ചെയ്താൽ അതിനുള്ള വാർത്തകളും മറുപടികളും മാത്രമേ കിടക്കണുള്ളൂ. യൂട്യൂബിൽ വേറെ ഒരു സാധനവും കിടക്കണില്ല.
അതെ
ആരെങ്കിലും ഒരാൾ അതിനെ സപ്പോർട്ട് ചെയ്ത് എഴുതിയിട്ടുണ്ടോ? ഞാനിത് വാർത്തകളൊന്നും നോക്കാറില്ല.
അതെ.
വാർത്തകൾ കാണാറുണ്ട്, കമൻസൊന്നും ഞാൻ നോക്കണ ആളല്ല.
അതായത് ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ലക്ഷ്മിയിൽ ഉണ്ടായിരുന്നു, ലക്ഷ്മി പറയേണ്ടതായിരുന്നു.
നല്ലതാണെങ്കിലും മോശമാണ്. എന്തോ
അങ്ങനെയാണോ പറയുന്നത്?
അല്ല, ഞാൻ പറയും, നമുക്ക് സാമാന്യ ബുദ്ധിയാൽ ചിന്തിക്കാം. ഇങ്ങനെ ഒരു ക്രൈം നിൽക്കുമ്പോൾ അവർ വന്നിട്ട് ഇങ്ങനെ ക്രൈം നടന്നിട്ടുണ്ട്, എനിക്ക് സംശയമുണ്ടെന്ന് അവർ പറയില്ല. പറയോ? അങ്ങനെയാണെങ്കിൽ അവർ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റുണ്ട് അതിൻ്റെ അകത്ത്. കാരണം വെച്ചാൽ ഞാൻ 6 വർഷമായിട്ട് ഇതിൻ്റെ പുറകെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അവർക്ക് അവർ ഏതെങ്കിലും ഒരു മെസ്സഞ്ചർ വഴി വിട്ടൊന്ന് ചോദിക്കാമായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ പറയുന്നുണ്ട്, അതിലെന്താണ് നിങ്ങൾ അന്ന് ആ സമയത്ത് അവിടെ കണ്ടത്, ആ കണ്ട ആൾക്കാരെയൊക്കെ നിങ്ങൾ അറിയോ? ഞാൻ അറിയുന്ന എല്ലായിടത്തും പറയണല്ലേ, അറിയോ എന്താണ് അതിൻ്റെ കാര്യം? ന്യായമായിട്ട് ഇപ്പോൾ സാറിൻ്റെ ഒരു കുടുംബത്തിൽ അങ്ങനെ ഒരു അപകടം ഉണ്ടായി, സാറ് പോയി അന്വേഷിക്കില്ലേ? ഇങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഈ പറയണതെന്ന് അന്വേഷിക്കില്ലേ? തീർച്ചയായിട്ടും അന്വേഷിക്കില്ലേ? എന്തുകൊണ്ട് അവർ അതിന് ഇത്രയും നാളായിട്ട് തുനിഞ്ഞിട്ടില്ല? ഇത്രയും നാളായിട്ട് അവർ അതിന് തുനിഞ്ഞിട്ടില്ല. നമ്മളോട് ഒരു വാക്ക് ചോദിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയാം. അവർക്ക് മരിച്ചത് അവരെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവർക്കാണ് നഷ്ടം ഉണ്ടായത്, അവരുടെ മകളും ഭർത്താവുമാണ് മരിച്ചത്. അത് ഓക്കെ, നമ്മൾ അതിനൊക്കെ ഒരു വേദനയോടുകൂടി തന്നെ കാണുന്നു. പക്ഷെ അതിലൊരാൾ ദുരൂഹത പറയുമ്പോൾ അയാളെ വിമർശിക്കാൻ നോക്കാണ്ട് അയാൾ ഒരു തവണയെങ്കിലും വിളിച്ചിട്ടൊന്ന് അന്വേഷിക്കുക, ഇങ്ങനെ നിങ്ങൾ പറയണതിൽ എന്താ വാസ്തവം, ഞാൻ ആ വണ്ടിയിൽ ഉണ്ടായിരുന്നല്ലോ, എന്താ അവർ പറയാത്തത്, എന്താ പറയാത്തത്?
അതായത് ഇതുവരെയായിട്ടും ലക്ഷ്മി ഒന്ന് ശോഭയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
എന്തോ
എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്.
അല്ല, അതല്ല, ഇന്നലെ ഇപ്പം അവർ TV-യിൽ വരുമ്പോഴും അവരൊക്കെ ചോദിച്ചു. അങ്ങനെ എന്തുകൊണ്ട് അവർ ചോദിക്കുന്നില്ല? സാധാരണ ആരാണെങ്കിലും ചോദിക്കില്ലേ? ഒരു അപകടം നടന്നിട്ട് ഒരാൾ അതിൻ്റെ അകത്ത് ദുരൂഹത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കില്ലേ? നമുക്ക് സാമാന്യമായിട്ട് ചോദിക്കില്ലേ, നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഈ പറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ താല്പര്യം, എന്താണെങ്കിലും അതിനൊരു ഒരു ഒരു കാഴ്ചപ്പാടുണ്ടാവില്ല എല്ലാവർക്കും ചോദിക്കാനായിട്ട്. അതൊന്നും ഉണ്ടായില്ല.
ഇന്നലെ ഈ ലക്ഷ്മിയുമായിട്ട് നടത്തിയ ഇന്റർവ്യൂവിൽ താങ്കൾക്ക് ചോദിക്കാനുണ്ടായിരുന്ന ഏതെങ്കിലും ചോദ്യം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ലക്ഷ്മിയോട് ചോദിക്കണം, ഇന്നൊരു മറുപടി വേണമെന്ന് ഉദ്ദേശിച്ച് എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ?
ഇല്ല, അവർ ഒന്നിച്ചിരുന്നൊരു ഇന്റർവ്യൂക്ക് പറ്റുമെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഒന്നിച്ച് ഒരു പത്രസമ്മേളനം, ഒന്നിച്ചൊരു പത്രസമ്മേളനം നടത്താൻ പറ്റുമെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അത് അതിൽ കൂടുതൽ വേറെ അവർ പറഞ്ഞ ഈ വിവരക്കേടിനൊന്നും എനിക്ക് മറുപടി പറയേണ്ട കാര്യമില്ല. അതാ ഞാൻ പറഞ്ഞത്, അവർ പറഞ്ഞ കാര്യങ്ങൾ കോടതി ഖണ്ഡിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് ആ പുനരന്വേഷണം വെക്കുമ്പോൾ മറ്റേ ഷാജഹാൻ സാറിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഷാജഹാൻ സാറ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കോടതി ഇതിൽ ക്രൈം നടന്നിട്ടുണ്ടെന്ന് പറയാതെ പറഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞേക്കണത്.
ഉം, ഉം,
പറയാതെ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ ഇവർ ഇതിൻ്റെ അകത്ത് ചാനലിൽ വന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ചാനലുകാരത് വലിയ പബ്ലിസിറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും അവർ ചെയ്തു തന്നെ വലിയൊരു മണ്ടത്തരല്ലേ.
ഉം,
ഒരു 6 വർഷം എല്ലാവരും അവരുടെ ഒരു മറുപടിക്ക് വേണ്ടിയിട്ട് കാത്തിരുന്ന, അപ്പോൾ ഒരു പ്രസ് മീറ്റ് വെക്കണമായിരുന്നു. അവർ ആ പ്രസ് ക്ലബ്ബിൽ പോവൊന്നും വേണ്ട, ഇവരിപ്പോൾ ഈ എറണാകുളത്ത് എവിടെ വന്നിട്ട് ഇത് എടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. അത്രയും ദൂരെ സഞ്ചരിക്കാണ്ട് അവരുടെ വീട്ടിലിരുന്നാൽ മതിയായിരുന്നു. എല്ലാവരും ചെല്ലില്ലേ? ഒരു പ്രസ് മീറ്റ് ഞാൻ വിളിക്കേണ്ട വന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും ചെല്ലില്ലേ?
ഉം.
എന്തിനാ അവർ മാധ്യമങ്ങളെ ഭയന്നിട്ട് ഈ ഒളിച്ചോടി പോയിട്ടൊരു സ്ഥലത്ത് പോയിട്ട് ഇന്റർവ്യൂവിന് തയ്യാറായെന്ന് നമുക്കറിയില്ല. എന്തായാലും അവർ പറഞ്ഞ കാര്യങ്ങൾ നേരത്തെ കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആ കാര്യങ്ങൾ ശരിയല്ലാത്തതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുനരന്വേഷണത്തിന് വെച്ചത്. അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ ബ്രെയിൻ മാപ്പിങ്ങിന് ശക്തമായിട്ട് തന്നെ അത് നടത്തി ലൈവിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എൻ്റെ അഡ്വക്കേറ്റ് രാമൻ കർത്ത സാറ് ചെയ്തിട്ടുണ്ട്.
3 ഏജൻസികൾ അന്വേഷിച്ചല്ലോ. അപ്പൊ ഈ വ്യക്തമായിട്ട് കണ്ടു എന്ന് പറയുന്നു, വാഹനം ആക്രമിക്കുകയും അതുപോലെ ആളുകളെ വ്യക്തമായി കണ്ടു എന്ന് പറഞ്ഞു, CCTV അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആ ആ
എന്തുകൊണ്ടാണ് ഈ 3 ഏജൻസികൾ അന്വേഷിച്ചിട്ടും അത്തരം കാര്യങ്ങളിലേക്ക് പോവാതെ എല്ലാവരും ഒരേ രീതിയിൽ തന്നെ ഈ കേസ് അവസാനിപ്പിക്കേണ്ടി വന്നത് എന്തുകൊണ്ടായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്?
ആ അതിൽ ഞാനത് ഒരു മിനിറ്റ് പറയാം.
അപ്പൊ
അതിനകത്ത് മനസ്സിലാക്കിയതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് ആദ്യം അന്വേഷിച്ച ആറ്റിങ്ങൽ CI എന്നാണ് ഞാൻ അറിഞ്ഞത്. ആറ്റിങ്ങൽ CI അത് പറയട്ടെ, അതിലേക്ക് തന്നെയാണ് പറഞ്ഞത്. ആദ്യം അന്വേഷിച്ചത് ആറ്റിങ്ങൽ CIയുടെ ഇതിലായിരുന്നു. എന്നെ ആ CIയുടെ മുമ്പിൽ മാത്രം ഞാൻ പോയിട്ടില്ല. കാരണം എന്നെ അതിലേക്ക് വിളിച്ചില്ലായിരുന്നു. അതിന് അത് കഴിഞ്ഞ് അപ്പോഴത്തേക്കും പെട്ടെന്ന് ഇതിലേക്ക് പോയി. അദ്ദേഹം നല്ല രീതിയിൽ കേസ് അന്വേഷിച്ച് വന്നിരുന്നതെന്നാണ് എല്ലാവരും പറയണത്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഈ FIRൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് വിശകലനം ചെയ്ത് ആരും അന്വേഷിച്ചില്ല.
ഉം,
ഒന്ന് വിശകലനം ചെയ്ത് ആരും അന്വേഷിച്ചില്ല, അല്ലെങ്കിൽ ആരെക്കൊണ്ടെങ്കിലും അന്വേഷിപ്പിച്ചില്ല. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് കൊടുത്തപ്പോൾ ക്രൈംബ്രാഞ്ച് അതിലെന്തെങ്കിലും ചെറിയൊരു തീയതിയിലും സമയത്തിലും മാറ്റം വരുത്തി പിന്നെ അവസാനിപ്പിച്ചു. CBIയുടെ ആദ്യത്തെ പതിപ്പ് അവസാനിപ്പിച്ചു, രണ്ടാമത്തെ പതിപ്പ് അവസാനിപ്പിച്ചു. ഇപ്പം അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, അഭയ കേസ് CBIയുടെ നാലാമത്തെ പതിപ്പാണ് അഭയ കേസ് തെളിയിച്ചത് അല്ലേ?
ഉം,
അപ്പോൾ 1ഉം 2ഉം 3ഉം ഇതില്ലാന്ന് പറഞ്ഞുകൊണ്ടല്ലേ അവസാനിപ്പിച്ചത്.
ഉം,
അപ്പോൾ ഇപ്പോൾ സാറ് ചോദിച്ചതിൻ്റെ ആൻസറാണ് ഞാൻ ഈ പറയണത്. 1ഉം 2ഉം 3നും അവർ പറഞ്ഞ അങ്ങനത്തെ ഒരു സാധനം നടന്നിട്ടില്ല, അഭയ കേസിൽ ക്രൈം നടന്നിട്ടില്ല, ക്രൈം നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എങ്ങനെയാണ് CBIയുടെ നാലാം പതിപ്പ് വന്നപ്പോൾ അത് ക്രൈമാന്ന് പറഞ്ഞിട്ട് അവരെ അറസ്റ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് പോയി എങ്ങനെയാണ്? അപ്പോൾ അവര് എന്തെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടുണ്ടാവും. സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നല്ല, സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ പറയണത്. ശ്രമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്നത്തിനാ?
എനിക്കത് പറയേണ്ട ആവശ്യമില്ല. എൻ്റെ അനുഭവം എനിക്ക് പറയാൻ പാടില്ലേ?
മനസ്സിലായി.
എൻ്റെ അനുഭവം നമ്മൾ പറയും, അതിൻ്റെ അകത്ത് ഒരു തർക്കമില്ല. അതിൻ്റെ അകത്ത് നമ്മൾ ആരെ പേടിച്ചിരിക്കാനായിട്ട്?
കുടുംബം ആദ്യം മുതലേ ഇത് ഒരു കൊലപാതകമാണ് എന്ന് ഉറച്ചു നിൽക്കുകയാണ്. അതിന്റെ പിന്നിലാണ് അവർ കേസുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പൊ അതിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കൃത്രിമമായിട്ട് ഒരു സാക്ഷിയെ ഉണ്ടാക്കിയതാണെന്ന് തരത്തിലുള്ള ഒരു അത്തരത്തിലുള്ള ഒരു ചർച്ച കൂടി വരുന്നുണ്ട്.
അതെ,
അങ്ങനെ അങ്ങനെ
ഒരു കാര്യമില്ല ആ കാര്യത്തിൽ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ബാലുവിൻ്റെ അച്ഛനെ ഉണ്ണിച്ചേട്ടനെ കാണുന്നത് തന്നെ ഈ പത്രക്കാർ പറഞ്ഞതിന് ശേഷമാണ് കാണുന്നത്, വാർത്ത വന്നതിന് ശേഷം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ വഴിയെ പോയ ഒരാളാണ്. ഞാൻ കണ്ടൊരു കാര്യം ആദ്യം പറഞ്ഞത് ഈ ബാലുവിൻ്റെ ഒരു ആകുന്ന ബന്ധു എൻ്റെ സുഹൃത്തായ പാട്ടുകാരൻ മധു ബാലകൃഷ്ണൻ്റെ അടുത്താണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പ്രകാശ് തമ്പിയുടെ നമ്പർ അതിൽ വിളിക്കണത്. അപ്പോൾ പുള്ളി അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അത് നമ്മളവിടെ അവസാനിപ്പിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ഇവർ ആരോ സ്വർണ്ണക്കടത്ത് കേസിൽ തിരുവനന്തപുരത്ത് കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത സമയത്ത് ഈ ബാലുവിൻ്റെ അച്ഛൻ ഉണ്ണിച്ചേട്ടൻ വന്ന് പറഞ്ഞു, എൻ്റെ മകനെ കൊന്നാണ് ഇവരാണ് ഇതിനകത്ത് ആൾക്കാരെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എറണാകുളത്ത് മനോരമയുടെ ഓഫീസിൽ വിളിച്ചിട്ട് ഈ ബാലുവിൻ്റെ അച്ഛൻ്റെ നമ്പർ എടുത്തിട്ട് ഞാൻ അദ്ദേഹത്തോട് പറയുകയാണ് ചെയ്യുന്നത്, ഈ സംഭവം ഇങ്ങനെയാണ്, ഇതിനകത്ത് എന്ത് ഫാബ്രിക്കേറ്റ് ചെയ്യാനായിട്ടാണ്, എന്ത് ചെയ്യാനായിട്ടാണ് ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്, നമുക്ക് എന്താ ഫാബ്രിക്കേറ്റ് ചെയ്യാൻ പറ്റണത് എന്താ? ഇതിപ്പം സാറ് ചോദിച്ച ഈ ചോദ്യം CBIക്കാർ എൻ്റെ അടുത്ത് ചെന്നപ്പോൾ വരുവാണ് ചോദിച്ചത്. സോബിക്ക് എന്തോ താല്പര്യം ഇതിൻ്റെ അകത്തുണ്ട് ഈ കേസ് അന്വേഷിക്കാൻ, ഇത്രയും മെനക്കെട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കോതമംഗലത്ത് എൻ്റെ നാട്, കോതമംഗലത്തും തിരുവനന്തപുരത്തേക്ക് തന്നെ 220 230 കിലോമീറ്റർ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നതുകൊണ്ടും കൂടി 47 പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ട് ബാലഭാസ്കറിൻ്റെ കേസിന് മാത്രമായിട്ട്. സോബി അപ്പം ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നെങ്കിൽ സോബിക്ക് എന്തോ ഉദ്ദേശമുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ അത് ആദ്യം കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസി അല്ലേ, നിങ്ങൾ അത് ആദ്യം കണ്ടുപിടിക്കുക, എനിക്ക് എന്താണ് ഇതിൻ്റെ താല്പര്യം. അവർ അച്ഛനും മുൻചാനും അന്വേഷിച്ചിട്ട് എന്നെക്കുറിച്ചൊന്നും കണ്ടെത്താൻ അവരെ കൊണ്ട് സാധിച്ചില്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് കണ്ടെത്താൻ എളുപ്പമല്ലേ എൻ്റെ കാര്യം. ഞാനിപ്പോൾ സാറ് വിളിച്ച് ഈ ഫോണ് എനിക്ക് അങ്ങനെ എന്നെ മൊബൈൽ ഇറങ്ങിയപ്പോൾ എൻ്റെ 100-ാമത്തെ കണക്ഷനായിട്ട് എടുത്ത ഫോണാണ്. അന്നോട്ട് ഇന്ന് വരെ എൻ്റെ കയ്യിലിരിക്കുന്ന ഫോണാണ്. ആര് വിളിച്ചാലും എടുക്കും, ഒരിക്കലും ഫോൺ ഓഫ് ചെയ്യണ ആളുമല്ല ഞാൻ.
ഈ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ലക്ഷ്മി നടത്തിയ ഇന്റർവ്യൂ വളരെ പ്ലാനിങ്ങോട് കൂടി നടത്തിയ ഒരു ഇന്റർവ്യൂ ആണെന്ന് തന്നെയാണോ പറയുന്നത്?
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കതിനകത്ത് പ്രത്യേകത തോന്നാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇന്നലെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് മുഴുവൻ നേരത്തെ ഇവർ ഈ ക്രൈംബ്രാഞ്ചിനും CBIക്കും കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് തന്നെ അതേമാതിരി ഞാൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ അവരുടെ കുറച്ച് ഫാമിലിക്കാരും പറഞ്ഞു, അത് കൂടാണ്ട് അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇതിൻ്റെ ആ പറഞ്ഞതിൽ അവർ 3-4 കാര്യങ്ങൾ മാറ്റി പറഞ്ഞു. ഇന്നലെ പറഞ്ഞതിൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തതിലുള്ള കാര്യങ്ങൾ, അതായത് അവർ എടുത്തെടുത്ത് അവർക്ക് തലയ്ക്ക് പരിക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിൻ്റെ കാരണം ഈ ബ്രെയിൻ മാപ്പിംഗിൽ നിന്ന് അവർ നേരത്തെ ഒരു മുൻകൂട്ടി ഇത് മേടിക്കണതാണ്, മുൻകൂട്ടി അവർ മുൻകൂർ ജാമ്യം എടുത്തേക്കണതാണ്. ഞാനെന്തായാലും ബ്രെയിൻ മാപ്പ് ചെയ്യും, ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അല്ല, അതിന് എന്ത് ചിലവ് വന്നാലും എന്തായാലും എനിക്ക് കുഴപ്പമില്ല, അത് ബ്രെയിൻ മാപ്പ് ചെയ്ത് ഞാൻ ലൈവ് വിടിയിച്ചിരിക്കും, അതിന് ഒരു സംശയമില്ല. അത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ കുറ്റങ്ങൾ സമ്മതിക്കേണ്ട വരുമായിരിക്കും, അല്ലെങ്കിൽ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ ബ്രെയിൻ മാപ്പിങ്ങിനൊക്കെ വിധേയനാക്കേണ്ട വരില്ലേ അവർ. അപ്പോൾ അവർക്ക് തലയ്ക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ.
ഈ ലക്ഷ്മിയെ കൂടി ഇത് ഈ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നുള്ള അഭിപ്രായമാണോ ഉള്ളത്?
അല്ല, ഞാനത് അതിലേക്ക് പറഞ്ഞില്ല. പക്ഷെ ഞാൻ ഇപ്പം ഇത്രയും ദിവസമായിട്ട് അത് പറഞ്ഞിട്ടില്ല, ഇപ്പം പറയണമില്ല. പക്ഷെ ഇവർ ഇന്നലെ ഈ ഇവർ ഹോം സർട്ടിഫിക്കറ്റിൽ എഴുതിയേക്കണ വയറിൻ്റെ അടിയിൽ കത്തി പോലുള്ള നേർത്ത ആയുധം കൊണ്ടുള്ള ആഴത്തിലുള്ള മുറിവ് ഞാൻ അതിൻ്റെ കോപ്പി ഒന്ന് എൻ്റെ അഡ്വക്കേറ്റ് കർത്ത സാറിനോട് എനിക്കൊന്ന് ഇട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് അപ്പൊ അതെന്ന് പറഞ്ഞ സാധനം ഇന്നലെ എങ്ങനെ അവർ തലയ്ക്കുള്ള പരിക്ക തലയ്ക്കുള്ള പരിക്കപ്പ എന്ന് പറയുമ്പോൾ നമ്മൾ ബ്രെയിൻ മാപ്പിങ്ങിന് വാശി പിടിക്കുന്ന ഒരാളായതുകൊണ്ട് അതിനെന്തെങ്കിലും കണ്ണിക്കാണെന്നല്ലേ എനിക്ക് ധരിക്കാനായിട്ട് പറ്റുള്ളൂ. അത് എൻ്റെ ഒരു തോന്നലായിരിക്കാം, ചിലപ്പോൾ ശരിയായിരിക്കാം. എന്തായാലും അവർ നുണ പരിശോധന നടത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ കണ്ട കാര്യങ്ങൾ എനിക്ക് തെളിയിക്കാൻ പറ്റും. പിന്നെ എന്തിനാ അവർ നുണ പരിശോധന നടത്തുന്നത്?